ാണ് നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ ഇത്തവണങ്ങള് എന്റെ കൂടെ വിളിക്കുന്നത് സോഷ്യൽ മീഡിയ സ്റ്റാർ ആണ് ഞാനും ആദ്യമായിട്ടാണ് കണ്ടതിന്റെ എക്സൈറ്റ് നന്നായി പോകുന്നു വലിയ കുഴപ്പമൊന്നുമില്ലാതെ പരിക്കുകളൊന്നും ഇല്ലാതെ ഇങ്ങനെ പോകുന്നു റേച്ചലാണ് ഇങ്ങനെ പോവുന്നത് റേച്ചൽ ജൂലൈ എൻഡോ ഓഗസ്റ്റ് ആയിരിക്കും ഡിസൈഡ് ചെയ്തിട്ടില്ല അപ്പം നന്നായി വന്നിട്ടുണ്ട് മൂവി തന്നെ കോസ്റ്റ്യൂംസ് ഇങ്ങനെ ഈ ഫ്ലവർ ഒക്കെ കൊള്ളാം ഇന്നത്തെ ആണ് എന്താ ഏറ്റവും അർഹരായിട്ടുള്ള ആളുകൾ ആവണം എന്ന് തന്നെയാണ് അപ്പോൾ നോക്കാം നമുക്ക് ഭയങ്കര ഉത്തരവാദിത്വമുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ആണ് ഭയങ്കര ഉത്തരവാദിത്വമുള്ള ഒരു കാര്യമാണ് നോക്കാം നമ്മുടെ ഇടവേള ഇടവേളി രാജിവെക്കാൻ പോകണം അപ്പൊ അതിനെക്കുറിച്ച് കുറേ കാലമായിട്ട് അദ്ദേഹം എന്നോട് ഞാൻ സംസാരിച്ചിരുന്നു അദ്ദേഹം അമ്മ ഇല്ലാതെ അദ്ദേഹം എവിടെ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇനി ഒരു പൊസിഷൻ ഇല്ലെങ്കിൽ പോലും അദ്ദേഹം ആ അസോസിയേഷന്റെ ഭാഗമായിട്ട് ഡെഫിനറ്റ്ലി ഉണ്ടാവുന്നതാണ് അതിന് എന്തെങ്കിലും എല്ലാം ചെയ്തതിന് എനിക്ക് ഒരു വെറൈറ്റി ലുക്ക് ഉണ്ട് അമ്മയ്ക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് ചെയ്തോളാണോ ഈ ഉടുപ്പ് പുതിയതാണ് ഡെഫിനറ്റ്ലി പുതിയതാണ് അല്ലാതെ എല്ലാം നോർമൽ ഞാൻ പഴയ ഞാൻ തന്നെ ഡിയർ സോഷ്യൽ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു അതെ ഇലക്ഷനാണ് പുതിയൊരു കമ്മിറ്റി വരാൻ പോവാണ് കഴിഞ്ഞ ആറ് വർഷമായിട്ട് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു ഒരു സന്തോഷമുണ്ട് അമ്മയുടെ അംഗങ്ങൾക്ക് വേണ്ടി വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷമുണ്ട് പുതിയ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അമ്മയുടെ ഭാരവാഹികളെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഒരു സ്പേസ് തന്നെയായിരിക്കും ബിക്കോസ് ബാബേട്ടനാണ് ഒരു ലാസ്റ്റ് ഉത്തരം എന്നുള്ള രീതിയിൽ നമുക്ക് വരാറുള്ളത് വരാറുള്ളത് സോ അതിൽ നമുക്ക് എല്ലാവർക്കും വിഷമമുണ്ട് ബട്ട് സ്റ്റിൽ ഹി വോൺസ് ലീവ് ലെറ്റ് ഹിം ചേച്ചി

ശ്രദ്ധിക്കാനുള്ള മെയിൻ കളിച്ചാൽ എല്ലാ ആക്ടേഴ്സും വെറൈറ്റി ലുക്കിലാണ് വരാം നമുക്കറിയാം ആക്ടേഴ്സ് എല്ലാവരും അവർ പുതിയ പുതിയ സ്റ്റൈലുകൾ പരീക്ഷിക്കുന്നവരാണ് അപ്പോൾ ഈ രചന ചേച്ചിയുണ്ട് അതുപോലെ ഇനി ഓരോ ആക്ടേഴ്സ് വരുന്നുണ്ട് നമുക്ക് അവരുടെയൊക്കെ കോസ്റ്റ്യൂമ് അവരുടെ സ്റ്റൈൽ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം എൻ്റെ ഒപ്പം ഇപ്പോൾ അൻസിബ ഉണ്ട് നമ്മുടെ ബിഗ് ബോസിൽ അൻസിബുണ്ട് അൻസിബയുടെ വിശേഷങ്ങൾ നോക്കാം ഹലോ ഹായ് ഹലോ ഓക്കെ എന്താണ് വിശേഷങ്ങളൊക്കെ ബിഗ് ബോസ് ആണ് വിശേഷം എന്നറിയാം എന്താണ് വിശേഷം ഇതാണ് കമ്മിറ്റിയിൽ മത്സരിക്കുന്നത് അപ്പോൾ പുതിയ ജനറേഷനൊക്കെ മത്സരിക്കുന്നുണ്ട് അപ്പോൾ അതിൽ ഉൾപ്പെടാൻ എനിക്കും പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കാരണം നമ്മളൊക്കെ ചെറുപ്പം തൊട്ടേ മലയാള സിനിമ എന്ന് പറയുമ്പോൾ അമ്മ അസോസിയേഷനാണ് നമ്മുടെ മനസ്സിൽ വരുന്നത് ആ അമ്മ അസോസിയേഷൻ മെമ്പർഷിപ്പ് കിട്ടുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ കാര്യമായിരുന്നു വലിയൊരു സ്വപ്നമായിരുന്നു അത് കിട്ടി അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ഇപ്പോൾ അമ്മയിൽ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ബോഡിക്ക് അറ്റൻഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ വലിയൊരു സുവർണാവസരമാണ് ശരിക്കും ിട്ടിപ്പൊ അത് ഭയങ്കര ഓരോ കാര്യങ്ങളിൽ ഇങ്ങനെ ഓരോരുത്തർ ബിസിയാണ് അപ്പം അതുകൊണ്ട് അങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല എൻ്റെ ബർത്ത്ഡേക്ക് ഡേക്ക് പൂജ വന്നിട്ടുണ്ടായിരുന്നു പിന്നെ ഋഷി വന്നിട്ടുണ്ടായിരുന്നു വേറെ വേറെ സമയത്താണ് വീട്ടിൽ വന്ന് പിന്നെ അഭിഷേക് നോറ കേട്ട ഉണ്ടായിരുന്നു ശരിക്കും എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് അവിടുത്തെ നല്ലത് എളുപ്പമാണോ അവിടെ നിന്ന് കാണുന്ന പോലെ അല്ലെന്ന് ഭയങ്കര ഡിഫിക്കൽ അതെ ഋഷീനായിട്ടുള്ള ബോണ്ടിങ് എല്ലാവരും ചോദിക്കുന്നു ഞാൻ ചോദിക്കുകയാണ് ഋഷീനായിട്ടുള്ള അത് എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് വരും ഒരു സഹോദര സ്നേഹം വരും അപ്പോൾ അങ്ങനെ ഒരു അവിടുന്ന് കിട്ടിയൊരു സഹോദരനാണ് എൻ്റെ പേര് നല്ല കണക്ഷനായി ശരിക്കും എനിക്ക് എൻ്റെ ഒരു ബ്രദർ തന്നെയാണ് ഋഷി അപ്പോൾ എന്തായാലും സന്തോഷം ഇലക്ഷനിൽ താങ്ക് യു താങ്ക് യു അപ്പോൾ ഈ പറഞ്ഞ പോലെ അമ്മയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല ഒരുപാട് വിശേഷങ്ങളുണ്ട് ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട് ഇപ്പോൾ എൻ്റെ അടുത്ത് മാമയുണ്ട് അവരോട് നമുക്ക് വിശേഷങ്ങൾ നോക്കാം ഹലോ അയ്യോ സ്കൂൾ ഓഫ് ഫിലിം ആൻഡ് മീഡിയ സ്റ്റഡീസ് പ്രസൻസ് അമ്മയോടൊപ്പം മൂവി വേൾഡ് മീഡിയ പവർഡ് ബൈ മൈ ജി മൈ ജി ഫ്യൂച്ചർ ഇന്ത്യ ലാംഗ്വേജ് അക്കാഡമി മീതുസ് അക്കാഡമി